സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പിൻ എന്നുള്ള ദൈവത്തിന്റെ വചനം പോലെ ഹല്ലേലൂയ, നിങ്ങളുടെ മുന്നിലും യേശു കർത്താവ് എൻ്റെ ജീവിതത്തിൽ ചെയ്തതായ നന്മകളെ കുറിച്ച്, നാശകരമായ കുഴിയിലും കുഴഞ്ഞ ചേറ്റിലും കിടന്ന എന്നെ ക്രിസ്തുവാകുന്ന പാറയിലേക്ക് അടുപ്പിച്ച് യേശുവിന്റെ സ്നേഹത്തെക്കുറിച്ച് അറിയിക്കുവാനായി കടന്നു വരുവാൻ അവസരമൊരുക്കി തന്ന കർത്താവായ യേശു ക്രിസ്തുവിന് സകല മഹത്വം അർപ്പിക്കുന്നു. അതിനായി അവസരം ഒരുക്കി തന്ന ദൈവദാസനായി കുടുംബത്തിനായി പ്രിയപ്പെട്ടവരോടുള്ള സ്നേഹവും നന്ദിയും അറിയിക്കുന്നു. ആമേൻ. ഞാനൊരു ക്രിസ്ത്യാനിയായി സി എസ് ഐ പാരമ്പര്യത്തിൽ ജനിച്ചു വളർത്തപ്പെടുവാൻ സ്വർഗത്തിലെ ദൈവം സഹായിച്ചു. എന്നാൽ ആ സമയങ്ങളിലൊക്കെ എൻ്റെ ഹൃദയത്തിൽ ഉള്ളിൻ്റെ ഉള്ളിലിരുന്ന് ഒരാൾ സംസാരിക്കുന്നത് പോലെ ഇത് ശരിയായ വഴിയിലേക്ക് ഉള്ള യാത്രയല്ല, നിത്യജീവന്റെ വഴി ഇതല്ല എന്ന് പലപ്പോഴും എൻ്റെ ഹൃദയത്തിൽ ഒരു വ്യക്തി സംസാരിക്കുന്നത് പോലെ ദൈവാത്മാവ് സംസാരിച്ചു കൊണ്ടിരുന്നു. എന്നാൽ ആ സമയങ്ങളിലൊക്കെ സ്വസ്ഥതയെന്ത് സമാധാനം എന്തെന്ന് തിരിച്ചറിയാൻ കഴിയാതെ വണ്ണം ജന്മന തന്നെ ഹൃദയത്തിന്റെ വാൽവ് ചുരുങ്ങിയത് കാരണം സ്ഥിരം ആശുപത്രിയും ഗുളികയുമായി കഴിഞ്ഞ വ്യക്തിയായിരുന്നു ഞാൻ. എന്നാൽ ഹല്ലേലൂയ, ഏകദേശം മുപ്പത് വയസ്സ് വരെയും നാമധേയമായി ദൈവത്തെ ആരാധിച്ചു. സ്വസ്ഥതയും സമാധാനവുമില്ല, കുടുംബത്തിൽ ഒരു സമാധാനമില്ലാത്ത അവസ്ഥയായിരുന്നു. ഭർത്താവിന്റെ മദ്യപാനം കാരണം ഹല്ലേലൂയ പലപ്പോഴും ആത്മഹത്യക്ക് വേണ്ടി ശ്രമിച്ചതായ ഒരു വ്യക്തിയായിരുന്നു ഞാൻ. എന്നാൽ ഹല്ലേലൂയ, മറ്റൊരുത്തനിൽ രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒരേ ഒരു നാമം അത് യേശു എന്ന രക്ഷകന്റെ നാമം മാത്രമേ ഉള്ളൂ എന്ന് എൻ്റെ ജീവിതത്തിൽ എനിക്ക് തിരിച്ചറിയുവാൻ തക്കവണ്ണമുള്ള ഒരു മുഖാന്തരമായിരുന്നു ഈ കഷ്ടതകളെന്ന് പിന്നത്തേതിൽ എനിക്ക് തിരിച്ചറിയുവാൻ തക്കവണ്ണം സ്വർഗത്തിലെ ദൈവം എന്നെ സഹായിച്ചു. മനുഷ്യൻ ജനിക്കുമ്പോൾ പാപത്തിൽ ജനിക്കുന്നു. പാപത്തിൽ എൻ്റെ അമ്മ എന്നെ ഗർഭം ധരിക്കുന്നു. അന്തർഭാഗത്തിലെ സത്യമല്ലോ നീ ഇച്ഛിക്കുന്നത് എന്ന് ദൈവത്തിന്റെ വചനം നമ്മെ പഠിപ്പിക്കുമ്പോൾ ഹല്ലേലൂയ, ആമേൻ, പാപത്തിന്റെ വഴിയിലൂടെ പിശാചിനാൽ ബന്ധിക്കപ്പെട്ട് ഹല്ലേലൂയ പിശാച് നിയന്ത്രിച്ച് നടത്തുമ്പോൾ സ്വസ്ഥതയും സമാധാനവുമില്ലാതെ രോഗത്തിലും ഭാരത്തിലും നിരാശയിലൂടെ മനുഷ്യർ കടന്നു പോകുന്നു. ഹല്ലേലൂയ. വിശുദ്ധ വേദഭാഗത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം മൂന്നാമത്തെ തിരുവചനം വായിക്കുമ്പോൾ യേശു നിക്കോദെമോസ് എന്ന പള്ളിപ്രമാണിയോട് പറയുന്നത്, ആമേൻ ആമേൻ, സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, പുതുതായി ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യം കാണാൻ കഴിയുകയില്ല എന്ന്. ഹല്ലേലൂയ. ദൈവത്തിന്റെ പൊന്നുനാമം മഹത്വപ്പെടുമാറാകട്ടെ.
അപ്രകാരം നമ്മുടെ ജീവിതത്തിൽ ഹല്ലേലൂയ പാപങ്ങൾ യേശുവിനോട് ഏറ്റുപറഞ്ഞുപേക്ഷിച്ച് യേശുവിനെ രക്ഷകനും കർത്താവും നാഥനുമായി നമ്മുടെ ഹൃദയത്തിൽ സ്വീകരിച്ചാൽ മാത്രമേ നമ്മിൽ വസിക്കുന്ന പിശാചിന്റെ പ്രവൃത്തികളും പിശാചിന്റെ ശക്തികളും നമ്മെ വിട്ടുപോകാനിടയായി തീരുകയുള്ളൂ. പിശാച് വസിക്കുന്ന ഒരു വ്യക്തിയിൽ ഹല്ലേലൂയ ആമേൻ ദേഷ്യങ്ങളും കോപങ്ങളും ഈർഷകളും പക, പിണക്കം, ജാരശങ്ക, ക്രോധം, ശാഠ്യം, ദ്വന്ദ്വപക്ഷം, ഭിന്നത, അസൂയ, മദ്യപാനം, ഈ വക പ്രവൃത്തികളെല്ലാം വെളിപ്പെട്ടു വരുന്നു. ഇപ്രകാരമുള്ള സ്വഭാവമുള്ള വ്യക്തികളാണ് താങ്കൾ എങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കുക, താങ്കളിൽ ദൈവത്തിന്റെ ആത്മാവ് വസിക്കുന്നില്ല എന്നും പിശാചിനാൽ താങ്കൾ നിയന്ത്രിച്ച് നടത്തപ്പെടുന്നത് കൊണ്ടാണ് പിശാചിന്റെ ഈ സ്വഭാവങ്ങളെല്ലാം നിങ്ങളിലേക്ക് കടന്നു വരുന്നത് എന്നും ഓർമ്മിച്ചാൽ നന്നായിരുന്നു. ഈ അവസ്ഥയിൽ നിന്ന് വ്യത്യാസമുണ്ടാകണം എങ്കിൽ ഹല്ലേലൂയ നമ്മുടെ പാപങ്ങൾ യേശുവിനോട് ഏറ്റുപറഞ്ഞുപേക്ഷിക്കേണ്ടത് ആവശ്യമാണ്. യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു എന്ന് ദൈവത്തിന്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നു. ഹല്ലേലൂയ. ആയതിനാൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം അഞ്ചാമത്തെ തിരുവചനം പഠിക്കുന്നത് യേശു നിക്കോദെമോസിനോട് വീണ്ടും പറയുകയാണ്. സാധാരണ ഒരു വ്യക്തിയോടല്ല പറയുന്നത്, പള്ളി പ്രമാണിയായ ഒരു വ്യക്തിയോടാണ് യേശു പറയുന്നത്. ആമേൻ ആമേൻ, ഞാൻ നിന്നോട് പറയുന്നു, വെള്ളത്താലും ആത്മാവിനാലും ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യത്തിൽ കടക്കാൻ കഴിയുകയില്ല. ആമേൻ. ദൂരെ നിന്ന് നോക്കി കാണണം എങ്കിൽ പാപങ്ങൾ യേശുവിനോട് ഏറ്റുപറഞ്ഞുപേക്ഷിച്ച വ്യക്തിയായിരിക്കണം. യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചാൽ ദൂരെ നിന്ന് നോക്കിക്കാണാൻ കഴിയും. എന്നാൽ ദൈവരാജ്യത്തിൽ കടക്കണമെങ്കിൽ വെള്ളത്താലും ആത്മാവിനാലും വീണ്ടും ജനനം പ്രാപിക്കേണ്ടത് ആവശ്യമാണ്. ഹല്ലേലൂയ. ദൈവത്തിന്റെ പൊന്നു നാമം മഹത്വപ്പെടുമാറാകട്ടെ. ക്രിസ്തുവിനോട് ചേരുവാനാണ് നാം സ്നാനമേൽക്കുന്നത്. പാപങ്ങൾ യേശുവിനോട് ഏറ്റുപറഞ്ഞുപേക്ഷിച്ച് യേശുവിനെ രക്ഷകനും നാഥനും കർത്താവുമായി സ്വീകരിച്ച ഒരു വ്യക്തി വേണം സ്നാനമേൽക്കേണ്ടത്. എൻ്റെ ജീവിതത്തിൽ അപ്രകാരമുള്ള ഒരു അനുഭവം കർത്താവ് തരുവാൻ ഇടയായി തീർന്നു. ഏകദേശം മുപ്പത് വയസ്സായപ്പോൾ ഒരു പെന്തക്കോസ്ത് ചർച്ചിലെ ദൈവദാസൻ കടന്നു വന്നിട്ട് എന്നോട് പറയുവാൻ ഇടയായി തീർന്നു, കർത്താവായ യേശുവിൽ വിശ്വസിക്ക, എന്നാൽ നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും എന്ന് പറഞ്ഞ് അവരോട് ചേർന്ന് ദൈവത്തെ ആത്മാവിന് സത്യത്തിലും ആരാധിക്കുവാനായി കടന്നു ചെല്ലുവാൻ ക്ഷണിക്കുവാൻ ഇടയായി തീർന്നു. അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുന്നേ കർത്താവിന്റെ പേർ ചൊല്ലി വിളിച്ചിരുന്നത് കൊണ്ട് ആ സ്ഥാനത്ത് കടന്നു പോകാനും അവരോട് ചേർന്ന് ദൈവത്തെ ആരാധിപ്പാനും സ്വർഗത്തിലെ അടിയാന്റെ ജീവിതത്തിൽ ഒരു ഭാഗ്യം നൽകി. അപ്രകാരം കടന്നുപോയി സഭയിലിരുന്ന് അനേക നാളുകൾ ഉപവാസത്തോടെ പ്രാർത്ഥനയോട് പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ ഭർത്താവിനെ മദ്യത്തിന് അടിമയാക്കിയിരുന്ന അനേക പൈശാചിക ശക്തികൾ വിട്ടുപോകുന്നത് കാണുവാനിടയായിത്തീർന്നു. ദൈവത്തിന്റെ കരുണയാൽ ഇന്നൊരു ദൈവദാസനാക്കി അനേകർക്ക് വേണ്ടി, അനേക മദ്യപാനികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയായി തീരുവാൻ സ്വർഗത്തിലെ ദൈവം സഹായിച്ചു. ഹല്ലേലൂയ, ആമേൻ.
ചികിത്സിക്കുന്ന പല സ്ഥലങ്ങളിലും കൊണ്ടുപോയിട്ടുണ്ട്. മദ്യപാനം നിർത്തുന്നതിന് വേണ്ടി അനേക പൂജകൾ കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒന്നിലും വിടുതൽ കിട്ടാതിരുന്നപ്പോൾ യേശു കർത്താവ് മനസ്സലിഞ്ഞ് ആ മദ്യത്തിന് ഹല്ലേലൂയ പ്രേരിപ്പിക്കുന്ന പൈശാചിക ശക്തികൾ വിട്ടുമാറിയപ്പോൾ യേശു ഹൃദയത്തിലേക്ക് വന്നപ്പോൾ ഹല്ലേലൂയ ആ വ്യക്തിയുടെ ഹൃദയത്തിൽ ശാന്തതയും സമാധാനവും സ്വസ്ഥത അനുഭവിക്കുവാനും ഇന്നൊരു ദൈവദാസനായി അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയായി തീരുവാൻ യേശു കർത്താവ് സഹായിച്ചു. ആമേൻ, സ്തോത്രം. തുടർന്ന് ഞങ്ങൾക്ക് ദൈവത്തെ ആരാധിപ്പാൻ ഒരു പകൽ ഭാഗ്യം തന്നു. ചർച്ചിലൊരു ഉപവാസ പ്രാർത്ഥനയിൽ അടിയങ്ങളായിരിക്കുമ്പോൾ ഹല്ലേലൂയ ഗസ്റ്റായി കടന്നു വന്ന ദൈവദാസൻ എന്റെ തലയിൽ തൊട്ടിട്ട് പറയുവാനിടയായി തീർന്നു. കൂടുവിട്ടലയുന്ന പക്ഷിയെ പോലെയാണെന്ന് ദൈവാത്മാവ് കാണിക്കുന്നു. ഈ പൽക്കാലം നിന്റെ ജീവിതത്തിലെ പാപങ്ങൾ യേശുവിനോട് ഏറ്റുപറഞ്ഞുപേക്ഷിക്കുവാൻ മനസ്സുണ്ടെങ്കിൽ ഹല്ലേലൂയ ഈ പകൽക്കാലം നിന്റെ മാനസാന്തരത്തിന്റെ പകൽക്കാലമാകുമെന്ന് പറയുവാനിടയായി തീർന്നു. ഞാൻ ആ സമയം കരഞ്ഞ് യേശുവിനോട്, യേശുവേ എൻ്റെ ജീവിതത്തിലെ സകല പാപവും ക്ഷമിക്കണമേ എന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഹല്ലേലൂയ എൻ്റെ ജീവിതത്തിൽ അതുവരെ സംഭവിച്ചിട്ടുള്ള അനേക പാപങ്ങൾ യേശു കർത്താവ് കാണിച്ചു തരുവാൻ ഇടയായി തീർന്നു. ഹല്ലേലൂയ. ദൈവത്തിന്റെ പൊന്നുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു വ്യക്തിയിൽ പരിശുദ്ധാത്മാവ് കടന്നു വരുമ്പോൾ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധം വരുത്തുമെന്ന് ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുന്നു. അപ്രകാരം ആ പകൽക്കാലം എൻ്റെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവ് വന്നതുകൊണ്ട് എനിക്കൊരു പാപബോധമുണ്ടാകുകയും ഞാൻ ചെറിയ പ്രായം മുതൽ എൻ്റെ ജീവിതത്തിൽ വന്ന ഹല്ലേലൂയ സകല പാപങ്ങളും ഒന്നൊന്നായി ഹല്ലേലൂയ എൻ്റെ ആത്മീയ കണ്ണുകളാൽ കർത്താവ് കാണിച്ചു തരുവാൻ ഇടയായി തീർന്നു. ആമേൻ. ദൈവത്തിന്റെ പൊന്നാമം മഹത്വപ്പെടുമാറാകട്ടെ. ആ പാപങ്ങളെല്ലാം യേശുവിനോട് ഏറ്റുപറഞ്ഞുപേക്ഷിച്ചപ്പോൾ ഹല്ലേലൂയ അതുവരെ എൻ്റെ ഹൃദയം കരിങ്കല്ല് പോലെ കഠിനപ്പെട്ട് സ്വസ്ഥതയും സമാധാനവും ഇല്ലാതെ പകയും വിദ്വേഷം നിറഞ്ഞ ഹൃദയമായിരുന്നു ആയിരുന്നു എങ്കിൽ ഹല്ലേലൂയ ഈ പാപങ്ങൾ യേശുവിനോട് ഏറ്റുപറഞ്ഞുപേക്ഷിച്ചപ്പോൾ യേശുവിന്റെ രക്തത്താൽ എന്നെ യേശു കർത്താവ് കഴുകി ശുദ്ധീകരിച്ചപ്പോൾ ഹല്ലേലൂയ ആ സമയത്ത് സ്വർഗത്തിൽ നിന്നൊരു പ്രകാശം കടന്നു വരികയും അതെന്റെ ഹൃദയത്തിലേക്ക് കടന്നു വരുന്നത് കാണുവാൻ ഇടയായി തീർന്നു. ഹല്ലേലൂയ. ആ സമയം മുതൽ ഒരു സ്വർഗീയ സന്തോഷം അനുഭവിപ്പാൻ ഇടയായി തീർന്നു. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് കഴിഞ്ഞു പോയിതാ ഞാൻ സകലവും പുതുതാക്കുന്നു എന്ന വചനം പോലെ ഹല്ലേലൂയ യേശു കർത്താവിന്റെ പുതിയൊരു സൃഷ്ടിയാക്കി തീർക്കുവാൻ ഇടയായി തീർന്നു. ദൈവത്തിന്റെ പൊന്നുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഹല്ലേലൂയ. ദൈവം അന്ന് തന്നതായ സമാധാനം ഇന്ന് വരെ നിലനിൽക്കുവാൻ തക്കവണ്ണം സ്വർഗത്തിലെ അടിയാളെ സഹായിച്ചു. ഹല്ലേലൂയ, സ്തോത്രം. തുടർന്ന് ചില നാളുകൾക്ക് ശേഷം ആ ചർച്ചിൽ നിന്ന് സ്നാനത്തിനായി ആൾക്കാരെ കൊണ്ടുപോയപ്പോൾ എനിക്കും കടന്നു പോകാൻ ദൈവം അവസരമൊരുക്കി. സ്നാനക്കടവ് യേശുവിന്റെ രക്തത്താൽ കഴുകി ശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കാമെന്ന് ദേവദാസൻ പറഞ്ഞപ്പോൾ ഞാനും അവരോട് ചേർന്ന് ഹല്ലേലൂയ യേശുവിന്റെ രക്തത്താൽ എന്നെ കഴുകണമേ, ശുദ്ധീകരിക്കണമേ. ഈ സ്നാനക്കടവ് യേശുവിന്റെ രക്തത്താൽ കഴുകി ശുദ്ധീകരിച്ച് വിശുദ്ധ ദൂതഗണങ്ങളാൽ കാവൽ ചെയ്യണമേ എന്ന് പ്രാർത്ഥിച്ചപ്പോൾ പുറമേയുള്ള കണ്ണുകൾ അടച്ച് പ്രാർത്ഥിക്കുന്നു എങ്കിൽ ഹല്ലേലൂയ, എൻ്റെ ഉൾക്കണ്ണുകൊണ്ട് ഞാൻ കാണുന്നത് ഹല്ലേലൂയ ഒരു കുളം കാണുന്നു.
രാവിലെ പോകുമ്പോഴേ രാവിലെ പോകുമ്പോൾ പത്ത് മണിയാകുമ്പോഴത്തേക്കാണ് പൊറോട്ട. ആ, അതിന്റെ ഒരു ചിത്ര ശോഭ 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 ഇപ്പൊ ഇപ്പൊ സാക്ഷിയാണ് വന്നിട്ട്.
ആ കുളത്തിനകത്തുള്ള പച്ചവെള്ള രക്തമായി കിടക്കുകയും ഹല്ലേലൂയ ആ കുളത്തിന് ചുറ്റും ഹല്ലേലൂയ ദൂതന്മാരെ കൈകോട് കൈകോർത്ത് നിൽക്കുന്നതായൊരു ദൃശ്യം കർത്താവ് കാണിക്കുവാനിടയായി തീർന്നു. നാം ദൈവത്തോട് എന്ത് പ്രാർത്ഥിക്കുന്നുവോ അത് തൻ്റെ മക്കൾക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കുന്നു എന്ന് എൻ്റെ ആത്മീയ കണ്ണുകൾ ഹല്ലേലൂയ യേശു കർത്താവ് അത് കാണിച്ചു തരുവാനിടയായി തീർന്നു. ദൈവത്തിന്റെ പൊന്നുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഹല്ലേലൂയ. സ്നാനപ്പെട്ട് കയറിയപ്പോൾ ഞാൻ കാണുന്നത് ഹല്ലേലൂയ ഹല്ലേലൂയ പുറമേയുള്ള കണ്ണുകൾ അടച്ചിരിക്കുന്നു. എൻ്റെ ഉൾക്കണ്ണുകൊണ്ട് ഞാൻ കണ്ടത് വലിയൊരു ഗ്രൗണ്ട്, അവിടെ അനേക മേശകൾ നിരത്തിയിട്ടിരിക്കുന്നു. അനേക മേശപ്പുറത്ത് പുസ്തകങ്ങൾ നിരത്തി വെച്ചിരിക്കുന്നു. അതിൽ വലിയൊരു പുസ്തകം തുറന്നു വെച്ചിട്ട് ഹല്ലേലൂയ ഓരോരുത്തരുടെ പേരുകളായി എഴുതുന്നത് കാണുവാനിടയായി തീർന്നു. ആ പുസ്തകത്തിന്റെ ഹെഡിങ് എന്താണെന്ന് ഞാൻ നോക്കിയപ്പോൾ ജീവന്റെ പുസ്തകം എന്ന് കാണുവാനിടയായി തീർന്നു. ഹല്ലേലൂയ. പേരുകൾ എഴുതുന്നതിന്റെ അവസാനത്തിലായി എൻ്റെ പേര് എഴുതുന്നത് കാണുവാനിടയായി തീർന്നു. ഹല്ലേലൂയ. ഉടൻ തന്നെ ഹല്ലേലൂയ ദൈവത്തിന്റെ ഒരു വചനം എൻ്റെ ഹൃദയത്തിലേക്ക് ഓർമ്മയിൽ വന്നു. വെളിപ്പാട് പുസ്തകം ഇരുപതാം അധ്യായം പതിനഞ്ചാമത്തെ തിരുവചനം പഠിക്കുമ്പോൾ ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും തീപ്പൊയ്കയിൽ തള്ളിയിടുന്നു. ഈ തീപ്പൊയ്ക രണ്ടാമത്തെ മരണം എന്ന് കാണുന്നു. ഹല്ലേലൂയ. പ്രിയരേ, നമ്മുടെ ജീവിതത്തിലെ പാപങ്ങൾ യേശുവിനോട് ഏറ്റുപറഞ്ഞുപേക്ഷിച്ച് മാനസാന്തരപ്പെട്ടതായ ഒരു വ്യക്തി യേശുവിനെ രക്ഷകനായി ഹൃദയത്തെ സ്വീകരിച്ചിട്ട് യേശുവിനെ കർത്താവ് രക്ഷകനുമായി സ്വീകരിച്ചൊരു വ്യക്തി ക്രിസ്തുവിനോട് ചേരുവാൻ അടുത്തതായി സ്നാനമേൽക്കുമ്പോൾ ഹല്ലേലൂയ ആ വ്യക്തിയുടെ മേൽ പരിശുദ്ധാത്മാവിന്റെ അത്യന്ത ശക്തി വരികയും അവർ തുടർന്ന് ദൈവത്തെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്ന സത്യ നമസ്കാരികളായി തീരുമ്പോൾ അവരുടെ പേര് ജീവന്റെ പുസ്തകത്തിൽ എഴുതുവാനിടയായി തീരുന്നു എന്ന് കർത്താവ് എനിക്ക് കാണിച്ചു തരുവാനിടയായി തീരുന്നു. സകല മഹത്വം എന്റെ കർത്താവിന് മാത്രമേ ഉള്ളൂ. ഹല്ലേലൂയ. ഇത്രത്തോളം ദൈവം മനസ്സലിഞ്ഞടിയാൾക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ സർവശക്തനായ ദൈവം മനസ്സലിഞ്ഞത് ഓർക്കുമ്പോൾ ഹല്ലേലൂയ ദൈവത്തിന് നന്ദിയല്ലാതെ മറ്റൊന്നും പറയുവാനില്ല. ഹല്ലേലൂയ. ദൈവം ചെയ്തതായ നന്മകൾ ഹല്ലേലൂയ സൗഖ്യങ്ങൾ വിടുതലുകൾ എൻ്റെ ജീവിതത്തിൽ എണ്ണിയാൽ എണ്ണിയാൽ ഒടുങ്ങാത്ത വിധത്തിൽ കർത്താവിൻ്റെ ജീവിതത്തിൽ നന്മ ചെയ്തു. ഹല്ലേലൂയ. ആമേൻ. ജന്മനാ ഹൃദയത്തിന്റെ വാൽവ് ചുരുങ്ങിയിരുന്നതാ എൻ്റെ ജീവിതത്തിൽ നാൽപ്പത്തിയാറ് വയസ്സായപ്പോൾ ഹല്ലേലൂയ ആമേൻ എൻ്റെ ഹൃദയത്തിന് ഹല്ലേലൂയ ആമേൻ ഒരു ടെസ്റ്റ് നടത്തുവാൻ ഹല്ലേലൂയ എനിക്കൊരു ക്യാൻസറിന്റെ തുടക്കമാണെന്ന് അറിഞ്ഞ് അതിന്റെ ഓപ്പറേഷന് വേണ്ടിയിട്ട് ഹല്ലേലൂയ ശ്രീ ചിത്ര മെഡിക്കൽ സെന്ററിൽ കടന്നുപോയിട്ട് ഹൃദയം പരിശോധിച്ചപ്പോൾ ഹൃദയത്തിന് യാതൊരു കുഴപ്പവുമില്ല, ഇനി യാതൊരു മരുന്നും കഴിക്കണ്ട എന്ന് പറയുവാൻ തക്കവണ്ണം എൻ്റെ ഹൃദയത്തിന്റെ വാൽവിനെ യേശു സൗഖ്യമാക്കി നോർമലായി തീർന്നു. ഹല്ലേലൂയ. ആമേൻ. എന്നെ പോലെ വന്നതായ ഹല്ലേലൂയ. ആമേൻ. ഹൃദയത്തിന്റെ വാൽവ് ചുരുങ്ങിയിരിക്കുന്ന വ്യക്തികൾ ആമേൻ അനേക ലക്ഷക്കണക്കിന് രൂപ മുടക്കി ഓപ്പറേഷൻ ചെയ്തിട്ട് ചിലർക്ക് സൗഖ്യമാകുന്നു, ചിലർക്ക് സൗഖ്യമാകുന്നില്ല. എന്നാൽ ഒരു രൂപ മുടക്കാതെ യേശു സൗഖ്യദായകനായി യേശുവിന്റെ അടിപ്പിണരുകളാൽ സൗഖ്യം വന്നിരിക്കുന്നു എന്ന വചനം പോലെ യേശു കർത്താവിന്റെ സൗഖ്യമാക്കുവാൻ ഇടയായി തീർന്നു. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. ദൈവത്തിന് നന്ദി മഹത്വമല്ലാതെ മറ്റൊന്നും പറയുവാനില്ല. ആമേൻ. സ്തോത്രം കർത്താവേ, സ്തുതിക്കുന്നു. ഹല്ലേലൂയ, ആമേൻ. ചില നാളുകൾ ഏകദേശം പതിനഞ്ച് ദിവസത്തോളം ഹല്ലേലൂയ ആമേൻ മാനസിക രോഗിയായി എന്നെ പതിനഞ്ച് ദിവസത്തോളം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ കെട്ടിയിടുവാനിടയായി തീർന്നു. ഹല്ലേലൂയ. ആ സമയം എനിക്ക് വേണ്ടി ഹല്ലേലൂയ മാനസിക വിഭാഗത്തിലെ ഡോക്ടർമാർ പരിശോധിച്ചിട്ട് ആമേൻ ഭർത്താവിന്റെ മദ്യപാനം കാരണം സ്വബോധം നഷ്ടപ്പെട്ടതാണ്, ഹല്ലേലൂയ സമനില തെറ്റിയതാണെന്ന്, ഹല്ലേലൂയ ഇനി ഓർമ്മശക്തി തിരിച്ചു കിട്ടുവാൻ സാധ്യതയില്ല എന്നൊക്കെയും മാനുഷ്യമായ രീതിയിൽ ഡോക്ടർമാർ വിധി എഴുതിയപ്പോൾ എനിക്ക് വേണ്ടി ഞാൻ കടന്നുപോയ പെന്തക്കോസ്ത് ചർച്ചിലെ ദൈവദാസനും ദൈവമക്കളും ഉപവാസത്തോടെ പ്രാർത്ഥനയോടെ കണ്ണുനീരോടെ ദൈവത്തോട് അപേക്ഷിച്ചപ്പോൾ പതിനഞ്ചാമത്തെ ദിവസം യേശു കർത്താവ് എനിക്ക് സ്വബോധം മടക്കി തന്നു. ഹല്ലേലൂയ. എന്നെ ബന്ധിച്ചിരുന്ന അനേക പൈശാചിക ശക്തികൾ വിട്ടുപോകാനിടയായി തീർന്നു. ആമേൻ. ദൈവത്തിന്റെ കരുണയാൽ അതിനുശേഷം കമ്പ്യൂട്ടർ കോഴ്സ് പഠിക്കുന്നതിനും ജോലി ചെയ്യുന്നതിനും അനേകരെ കമ്പ്യൂട്ടർ കോഴ്സ് പഠിപ്പിക്കുവാനും എൻ്റെ കർത്താവ് സഹായിച്ചു. ടൂ വീലർ ഓടിക്കുന്നതിനും അതിൻ്റെ ലൈസൻസ് എടുക്കുന്നതിനും വാഹനം ഓടിപ്പാൻ തക്കവണ്ണം ദൈവം എന്നെ സഹായിച്ചു. ഡോക്ടർമാരുടെ വിധികളെ തിരുത്തി എഴുതുവാൻ എൻ്റെ യേശു കർത്താവ് ശക്തനായി ഇന്ന് നമ്മോട് കൂടെയുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. ഒരിക്കൽ എൻ്റെ കാൽമുട്ടിലൊരു നീര് വരികയും ഹല്ലേലൂയ ഞാനത് ചർച്ചിൽ പോയി പ്രാർത്ഥിച്ചിട്ട് അവിടെ കിടക്കുമ്പോൾ എൻ്റെ കണ്ണ് അല്പമായി മയങ്ങി വന്നതായ സമയത്ത് ഹല്ലേലൂയ പാമ്പിന്റെ രണ്ട് പല്ലുകൾ കാണുകയും അതിൽ നിന്ന് വിഷത്തുള്ളി വീഴുന്നത് കാണുവാനിടയായി. എന്നാൽ ആ സമയത്ത് എനിക്ക് ഹല്ലേലൂയ എനിക്ക് തോന്നുവാനിടയായി എൻ്റെ കാൽമുട്ടിൽ നീര് വന്നത് എന്നെ പാമ്പ് കടിച്ച് നീരായതാണെന്ന്. ഹല്ലേലൂയ. എന്നാൽ തുടർന്ന് വിഷവൈദ്യന്റെ അരികിൽ കൊണ്ടുപോയപ്പോൾ അവർ പറഞ്ഞത് ഈ വ്യക്തി ഒന്ന് ഉറങ്ങിയിരുന്നു എങ്കിൽ തലയ്ക്ക് വിഷം പിടിച്ച് മരിക്കുമായിരുന്നു എന്ന്. എന്നാൽ ഈ സ്ഥാനത്ത് നിന്ന് യേശു മാത്രം രക്ഷകനെന്നും യേശു സൗഖ്യദായകനാണെന്നും നിത്യജീവനിൽ കടക്കുവാൻ യേശു മാത്രമേ വഴിയായിട്ടുള്ളൂ എന്നും അറിയിക്കുവാൻ തക്കവണ്ണം എന്നെ യേശു കർത്താവ് കണ്ടിരുന്നത് കൊണ്ട് പിശാചിന്റെ ആത്മാവിനെ ഹല്ലേലൂയ എന്റെ ജീവൻ എടുക്കുവാൻ ഇടയാകാതവണ്ണം ഹല്ലേലൂയ ജീവനുള്ള മധ്യത്തിൽ ഹല്ലേലൂയ ഒരു ജീവനുള്ള സാക്ഷിയായി എന്റെ യേശു കർത്താവ് ഇന്നും എന്നെ ജീവനോടെ നിർത്തിയിരിക്കുന്നു. ഹല്ലേലൂയ, ആമേൻ. ദൈവത്തിന്റെ കരുണയാൽ ഹല്ലേലൂയ സ്വബോധം തിരിച്ചു കിട്ടുകയില്ല എന്ന് ഡോക്ടർമാർ വിധി എഴുതിയിട്ട് ഹല്ലേലൂയ ഇന്ന് സ്വബോധത്തോടെ ദൈവത്തിന്റെ കരുണയാൽ ഹല്ലേലൂയ ദൈവത്തിന് വേണ്ടി അനേക കാര്യങ്ങൾ പ്രവർത്തിപ്പാൻ തക്കവണ്ണം ദൈവം എന്നെ സഹായിക്കുന്നു. ആമേൻ. ഇമ്മാനുവേൽ ടി വി എന്നൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുവാനും അതിലൂടെ ഹല്ലേലൂയ എന്റേതായ ദൈവത്തിന്റെ വചനങ്ങളും ഹല്ലേലൂയ അനേക ദൈവദാസന്മാരുടെ ദൈവദാസിമാരുടെ അനുഭവ സാക്ഷ്യങ്ങളും വചനങ്ങളും ലോകത്തിലൊക്കെ അറിയിക്കുവാൻ കർത്താവ് സഹായിക്കുന്നു. ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ. ഡോക്ടർമാർ നിങ്ങൾക്ക് ഇനി ഒന്നും ചെയ്യുവാൻ കഴിയുകയില്ല എന്ന് വിധി എഴുതിയിരിക്കുന്ന വ്യക്തിയാണ് താങ്കളെങ്കിൽ യേശുവേ എന്നെ സൗഖ്യമാക്കേണമേ എന്ന് നിലവിളിക്കുവാൻ മനസ്സുണ്ടെങ്കിൽ ഹല്ലേലൂയ, ബർത്തിമായി എന്നൊരു കുരുടൻ ഹല്ലേലൂയ വഴിയരികിലിരുന്ന് യേശുവേ ദാവീദ് പുത്ര എന്നോട് മനസ്സലിയണമേ എന്ന് നിലവിളിച്ചപ്പോൾ യേശു നിന്നിട്ട് അവനോട് ചോദിക്കുവാനിടയായി, ഞാൻ നിനക്ക് എന്ത് ചെയ്ത് തരേണമെന്ന്. ഹല്ലേലൂയ. ആ സമയത്ത് ബർത്തിമായി എന്ന കുരുടൻ യേശുവിനോട് ഹല്ലേലൂയ റബൂനി എനിക്ക് കാഴ്ച നേടണം, കാഴ്ച തരണമേ എന്ന് പറഞ്ഞപ്പോൾ യേശുവിന്റെ ഒരു വാക്കിനാൽ ആ മനുഷ്യൻ സൗഖ്യമായി കാഴ്ച പ്രാപിക്കാനിടയായി തീർന്നു. ഹല്ലേലൂയ. മുപ്പത്തിയെട്ട് വർഷക്കാലം ബെഥസ്ദ എന്നൊരു കുളത്തിന്റെ കരയിൽ ഒരു രോഗി കിടക്കയായിരുന്നു. ഹല്ലേലൂയ. സ്വയമായി എഴുന്നേറ്റ് നടക്കാൻ കഴിയാതിരുന്നപ്പോൾ യേശു ആ മനുഷ്യന്റെ അരികിലിരുന്ന് ഹല്ലേലൂയ കടന്നു ചെന്നിട്ട് നിന്റെ കിടക്കയെടുത്ത് നടക്ക എന്ന് ഒരു വാക്ക് പറഞ്ഞപ്പോൾ ആ നിമിഷം തുള്ളി ചാടി ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ആ മനുഷ്യൻ കിടക്കയെടുത്ത് നടക്കുവാനിടയായി തീർന്നു. ആ മനുഷ്യനെ ദൈവാലയത്തിൽ വെച്ച് കണ്ടപ്പോൾ യേശു പറഞ്ഞത്, അധികം തിന്മയായത് ഭവിക്കാതിരിപ്പാൻ ഇനി പാപം ചെയ്യരുത് എന്ന്. അപ്പോൾ ആ വ്യക്തി ഹല്ലേലൂയ മുപ്പത്തിയെട്ട് വർഷക്കാല രോഗിയായി കിടന്നതിന്റെ പിന്നിൽ ആ വ്യക്തിയുടെ പാപമാണ് എന്ന് കാണുവാൻ ഇടയായി തീർന്നു. ഹല്ലേലൂയ. അല്ല, ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുവാനാണ് ഈ രോഗം, മരണത്തിനായിട്ടല്ല. ദൈവത്തിന്റെ പ്രവൃത്തി മഹത്വപ്പെടുവാൻ, യേശുവിന്റെ നാമം മഹത്വപ്പെടുവാനാണ് താങ്കളുടെ ജീവിതത്തിൽ രോഗം വന്നിരിക്കുന്നു എങ്കിൽ ഈ രോഗത്തിന്റെ അവസ്ഥയിൽ, കഷ്ടതയുടെ അവസ്ഥയിൽ, ഈ പ്രതികൂലത്തിന്റെ അവസ്ഥയിൽ തരണം ചെയ്യുവാനുള്ള ദൈവ കൃപ കർത്താവ് തരണമേ എന്ന് പ്രാർത്ഥിച്ചാൽ യേശു പൊന്നുപോലെ നമ്മെ മൂടി മറയ്ക്കും. ഹല്ലേലൂയ. ആമേൻ. കഷ്ടതയാകുന്ന കഠിന ശോധനയിലൂടെ കടന്നുപോയാൽ ഹല്ലേലൂയ ആമേൻ ഇയ്യോബ് എന്ന ഭക്തൻ ഹല്ലേലൂയ ആമേൻ പിശാചിനാൽ പരീക്ഷിക്കപ്പെടുന്ന അവസ്ഥയിൽ ഹല്ലേലൂയ എന്നെ തീയിലൂടെ ശോധന ചെയ്താൽ ഞാൻ പൊന്നുപോലെ പുറത്തു വരുമെന്ന് ഹല്ലേലൂയ ആ ഹല്ലേലൂയ ഭക്തന്റെ വിശ്വാസം പോലെ ഹല്ലേലൂയ പൊന്നുപോലെ പുറത്തു വരുവാൻ ഹല്ലേലൂയ പിശാച് നഷ്ടമാക്കിയതൊക്കെ ദൈവം ഇരട്ടിയായി മടക്കി കൊടുക്കുവാൻ ഇടയായി തീർന്നു. എന്നെ കേൾക്കുന്ന പ്രിയരെ, താങ്കൾ അനുഭവിക്കുന്ന കഷ്ടതയിൽ നിന്ന് രക്ഷ നേടുവാൻ യേശു എന്ന രക്ഷകനെ കൊണ്ട് മാത്രമേ നിങ്ങളെ രക്ഷിക്കുവാൻ കഴിയുകയുള്ളൂ. മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒരേ ഒരു നാമം അത് യേശു എന്ന രക്ഷകന്റെ നാമം മാത്രമേ ഉള്ളൂ. ആയതിനാൽ എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിത, സ്വസ്ഥതയും സമാധാനവുമില്ലാതെ ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്ന വ്യക്തിയാണ് താങ്കൾ എങ്കിൽ പിശാച് ഒരു വ്യക്തിയിൽ കടന്നു വരുന്നത് അറുപ്പാനും മുടിപ്പാനും അവനെ കൊന്ന് അവന്റെ ആത്മാവിനെ നരകത്തിലെത്തിക്കുവാൻ വരുമ്പോൾ യേശു വന്നത് ജീവൻ നൽകുവാൻ, സമൃദ്ധിയായി ജീവൻ നൽകുവാൻ വന്നതായ യേശുവിനെ രക്ഷകനും കർത്താവും നാഥനുമായി ഹൃദയത്തിൽ സ്വീകരിച്ചാൽ യേശുവേ എൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു വരണമേ എന്ന് പറയുവാൻ മനസ്സുണ്ടെങ്കിൽ നിന്റെ പാപം എത്ര കടും ചുവപ്പായാലും യേശു കർത്താവ് അത് ഹിമം പോലെ വെളുപ്പിക്കും. രക്താംബരം പോലെ ആയാലും അത് പഞ്ഞി പോലെ ആക്കി തീർക്കുവാൻ യേശുവിന്റെ രക്തം മതിയായതാണ്. സർവ്വലോകത്തിന്റെ പാപത്തെ വഹിച്ചുകൊണ്ട് യേശു കർത്താവ് കാൽവരി ക്രൂശിൽ യാഗമായത് എന്നെയും നിങ്ങളെയും നിത്യ നരകത്തിൽ നിന്ന് രക്ഷിക്കുവാനാണ് എന്ന്. ഹല്ലേലൂയ. അത് ഓർത്തുകൊണ്ട് യേശുവിനെ രക്ഷകനായി ഹൃദയത്തെ സ്വീകരിച്ചാൽ, ഹല്ലേലൂയ, ഒരു ആത്മീയ കൂട്ടായ്മയിൽ ദൈവത്തെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്ന ഒരു കൂട്ടായ്മയിൽ കടന്നുപോയാൽ, ഹല്ലേലൂയ, സത്യവചനം അവർ പഠിപ്പിക്കുകയും ജീവന്റെ വചനങ്ങൾ സത്യമായി പഠിച്ചുകൊണ്ട് നിത്യജീവന് വേണ്ടി ഒരുങ്ങുവാൻ കഴിയും. ഹല്ലേലൂയ. മനുഷ്യർക്ക് അല്പകാലം മാത്രമേ ഭൂമിയിൽ വാസമുള്ളൂ. ഹല്ലേലൂയ. നമ്മുടെ ആത്മാവ് തന്ന ദൈവത്തിലേക്ക് മടങ്ങിപ്പോകേണ്ടത് ആവശ്യമാണ്. ഏത് സമയം നാം മരിച്ചു അന്ന് അറിയാൻ കഴിയുകയില്ല. ഹല്ലേലൂയ. മൂക്കിൽ നിന്നിറങ്ങിയ ശ്വാസം തിരിച്ചു കയറിയില്ല എങ്കിൽ നമ്മുടെ ജീവിതം ഇതോടെ അവസാനിക്കുന്നു. മരിച്ചു പോയി നമ്മുടെ ആത്മാവ് എവിടെ കടന്നു പോകുന്നു എന്ന് നാം ജീവനോടെ ഇരിക്കുമ്പോൾ അവരവർ തന്നെ തീരുമാനിച്ചുറപ്പിച്ച് ആ വഴിയിലേക്ക് തിരിയണം. യേശുവിനെ രക്ഷകനായി അംഗീകരിച്ച ഒരു വ്യക്തിയാണ് എങ്കിൽ താങ്കൾ നിത്യജീവനിൽ യേശുവിനോട് കൂടെ യുഗായുഗം വസിക്കുവാനിടയായി തീരും. ഇല്ല എങ്കിൽ പിശാചിനും അവന്റെ കൂട്ടർക്കും ഒരുക്കിയിരിക്കുന്നതായ നിത്യമായ നരകാഗ്നിയിൽ കടന്നു പോകാനിടയായി തീരും. അവിടെ നിന്ന് ഒരു വ്യക്തിക്കും രക്ഷിക്കുവാൻ കഴിയുകയില്ല. ഹല്ലേലൂയ. അവരവർ ജീവിച്ചിരിക്കുമ്പോൾ അവരവർ തന്നെ പാപങ്ങൾ യേശുവിനോട് ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ചാൽ ഹല്ലേലൂയ, ആ യേശുവിനോട് യുഗം യുഗം വാഴുവാനിടയായി തീരും. അതിനായി ഹല്ലേലൂയ എന്നെ എന്നെയും കേൾക്കുന്ന നിങ്ങളെയും കർത്താവ് സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇതുവരെ എനിക്ക് പറയുവാൻ ദൈവത്തിന്റെ വചനങ്ങളെ സാക്ഷ്യമായി നിൽപ്പാൻ അവസരമൊരുക്കിയ ദൈവത്തിന് നന്ദി പറയുന്ന അവസരം ഒരുക്കി തന്നതായ ദൈവദാസനും കുടുംബത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് എന്റെ സാക്ഷ്യത്തിൽ നിന്നും വചനത്തിൽ നിന്നും വിരമിക്കുന്നു. ദൈവം നമ്മെല്ലാം സമൃദ്ധിയായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. God bless you all. യേശുവിന്റെ സമാധാനം സകല ഹൃദയങ്ങളിലും നിറയുമാകട്ടെ. ആമേൻ. സ്തോത്രം.